ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് തൊട്ടുപിന്നാലെ പഞ്ചാബിലെ AAP സർക്കാരും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. 30 AAP MLAമാർ കോൺഗ്രസിൽ ചേർന്നേക്കും. മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സിംഗ് നാളെ കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഡൽഹിക്ക് പിന്നാലെ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി ഭരണപ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. കൂടുതൽ വിവരങ്ങൾ.
പാർട്ടിയെ പഞ്ചാബിലും പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത്. പഞ്ചാബിൽ 30-ലധികം ആം ആദ്മി പാർട്ടിയുടെ MLAമാർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരാൻ പോകുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആം ആദ്മി രാഷ്ട്രീയത്തിന് ഇനിയും വലിയ ഭാവിയില്ല എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് മറ്റ് MLAമാർ കൂടി കടക്കുന്നത്. കാരണം ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഉൾപ്പെടെ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളെല്ലാം സ്വന്തം മണ്ഡലങ്ങളിൽ പോലും പരാജയപ്പെട്ടിരുന്നു. മാത്രമല്ല, അധികാരം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഈ ഡൽഹി മദ്യനയ അഴിമതിയിലും മറ്റും കൂടുതൽ നേതാക്കൾ കുടുങ്ങുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പഞ്ചാബിലെ നേതാക്കളും ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. AAP ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട പണം അത് പഞ്ചാബിലെ നേതാക്കളും കൈകാര്യം ചെയ്തിരുന്നു. അതിനാൽ ഇത്തരം പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് ഭൂരിപക്ഷം നേതാക്കളും ഇപ്പോൾ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമാണ് ഇപ്പോൾ ആം ആദ്മിക്ക് അധികാരം ശേഷിക്കുന്ന ഏക സംസ്ഥാനത്തെ പഞ്ചാബിലെയും MLAമാരും പല MP മാരും മറ്റു പാർട്ടികളിലേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്. വിനോദ്,
തീർച്ചയായും ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടു. അതിന് പിന്നാലെ ആം ആദ്മി പാർട്ടി ഭരണത്തിലുള്ള ഏക സംസ്ഥാനം പഞ്ചാബ്, അവിടെയും ഭരണപ്രതിസന്ധി നേരിടുന്നു. 30ഓളം MLAമാർ കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു. അങ്ങനെ പോകുമ്പോൾ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ആം ആദ്മി സർക്കാരിനും ഭരണ പ്രതിസന്ധി നേരിടുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.